ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വന്നെത്തി നിൽക്കുകയാണ്. നോക്കൂ, ഇവിടെ പൗലോസ് ശ്ലീഹ മറ്റെവിടെയും പറയാത്ത ഒരു വലിയ ആത്മീക രഹസ്യം, തൻ്റെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുണ്ട് എന്ന് നമ്മോട് സമർത്ഥിക്കുകയാണ്. ആരാണ് ഈ പറയുന്നതെന്ന് മറന്നു പോകരുത്. മൂന്നാം സ്വർഗത്തോളം എടുക്ക പറുദീസയോളം എടുക്കപ്പെട്ടവൻ, സ്വർഗീയമായ ഭാഷകൾ കേട്ടവൻ, അസാധാരണമായ ദൈവിക അനുഭവങ്ങൾ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒന്നല്ല പല ആവർത്തി പതിനാലിലധികം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച അപ്പോസ്തലൻ പറയുകയാണ് തൻ്റെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുണ്ടെന്ന്. ഞെട്ടിക്കുന്നല്ലേ? അതെന്താ അങ്ങനെയും തോന്നുന്നല്ലേ? എന്നാ ഈ വാക്യം വായിക്കേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന്. അതാണ് ഈ വചനം. നോക്കൂ, ഈ വചന കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായമാണ്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനമാണ്. അത് എന്നെ വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവ് കർത്താവിനോട് അപേക്ഷിച്ചു. അത് എന്നെ വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. ആരാ അപേക്ഷിച്ചത്? പൗലോസ് ശ്ലീഹയാണ് അപേക്ഷിച്ചത്. എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യം. ആരോടാ അപേക്ഷ? കർത്താവിനോട് അപേക്ഷിച്ചത്. എന്തിനാ? ഈ പീഡ ഒന്ന് വിട്ടുമാറണം. എന്താണ് ആ പീഡ? അത് എന്നെ വിട്ടകലാൻ വേണ്ടി ഞാൻ മൂന്ന് പ്രാവശ്യം ദൈവത്തെ. ഏഴാമത്തെ വചനം നോക്കൂ. ഏഴാമത്തെ വചനം, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. തൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു. മുള്ള് വേദന തരുന്നതാണ്. തൻ്റെ ശരീരത്തെ എന്തോ ഒന്ന് കുത്തി നോവിക്കുന്നു. തൻ്റെ ശരീരത്തിൽ ഒരു പീഡ തനിക്കുണ്ട്. തൻ്റെ ശരീരത്തിൽ ഇങ്ങനെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജാതീയരിൽ നിന്നുള്ള കൂട്ടക്കൂട്ടമായ തുടർമാനമായ ഉപദ്രവമായിരിക്കണം ഈ പറയുന്നത്. അതോ മറ്റെന്തെങ്കിലും ശാരീരിക ക്ലേശമാണോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും ഇതൊന്ന് മാറിപ്പോകാൻ മൂന്ന് പ്രാവശ്യം ദൈവത്തോട് അപേക്ഷിച്ചു, കേണപേക്ഷിച്ചു. ദൈവമേ, ഇതിനകത്ത് നിന്ന് രക്ഷിക്കണേ, കർത്താവെ, ഇതിനകത്ത് നിന്ന് രക്ഷിക്കണേ. ദൈവം രക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ദൈവം എന്ത് പറഞ്ഞു എന്ന് നോക്കുക. ഏഴാമത്തെ വചനം, എന്നെ ശല്യപ്പെടുത്തുന്നതിന് ഞാൻ മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. പിശാച് ഒരു ദൂതനെ വിട്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വിജാതീയരിൽ നിന്നുള്ള കഷ്ടമായിരിക്കും.
പിശാചിൻ്റെ ആൾക്കാരെ വെച്ച് കുത്തുകയാണ്, പള്ളയ്ക്ക് കുത്തുകയാണ്, വേദനയാണ്, മുള്ളാണ്, വേദനിക്കുകയാണ്. ഇത് മാറിപ്പോവാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. സാക്ഷാൽ പൗലോസ് ശ്ലീഹയ്ക്ക് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന. മൂന്ന് പ്രാവശ്യം ദൈവത്തോട് അപേക്ഷിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ മറുപടി എന്താന്ന് നോക്ക്, ഒമ്പതാമത്തെ വചനം. എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി. നോക്കുക വാക്ക്, അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറയുകയാണ്, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി തികഞ്ഞു വരുന്നത്. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ കൊണ്ടുവരുന്ന കൃപാമഹത്വത്തെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയുടെ ഒരു മുഖം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ആ മുഖം കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്, ദൈവമേ നീ എന്നെ മറന്നോ, ദൈവമേ എന്താ അതിൻ്റെ അകത്ത് മറുപടി തരാത്ത, ദൈവമേ എൻ്റെ മുമ്പിൽ ഒളിച്ചു നിൽക്കരുത്, ദൈവമേ എന്നെ ഉപേക്ഷിക്കരുതേ. എന്നാൽ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ നമ്മിലേക്ക് കൊണ്ടുവരുന്ന ദൈവകൃപയുടെ വലിയ പ്രവാഹത്തെ കണ്ണുതുറന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവകൃപ അനുഭവിച്ച സമയം ഏതാന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടിയ പ്രാർത്ഥനകളിലല്ല, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളിലാണ്. എന്നാൽ ദൈവത്തിനങ്ങ് ഉത്തരം തന്നുകൂടെ? ചില ഉത്തരങ്ങൾ എന്നെ നശിപ്പിക്കുമെന്നുള്ളത് കൊണ്ടാണ് എനിക്ക് തരാത്തത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പല കാര്യങ്ങളും കുഞ്ഞുങ്ങൾ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ കരഞ്ഞ് സിദ്ധാന്തം പിടിച്ച് ബഹളം വെക്കാറുണ്ട്. ദേഷ്യം വന്ന പിള്ളേർ സാധനങ്ങളൊക്കെ വലിച്ചെറിയും. എന്നാൽ അതങ്ങ് കൊടുത്ത് നമുക്ക് ഒഴിവാക്കിക്കൂടെ? ചിലപ്പോൾ വാ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കത്തിയായിരിക്കും. ആ കത്തി എനിക്ക് താ എന്ന് പറഞ്ഞായിരിക്കും കരയുന്നത്. എന്തുകൊണ്ടാണ് കൊടുക്കാത്തെ? കൊടുത്താൽ എൻ്റെ കുഞ്ഞിന് ഇത് ദോഷമാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് കൊടുക്കാത്തെ. ഇതുപോലാണ് പ്രിയപ്പെട്ടവരെ, പല പ്രാർത്ഥനാ അപേക്ഷകളും ദൈവം കണക്കിടാത്തത്, മറുപടി തരാത്തത്. ദൈവത്തിന് മറുപടി തന്നാൽ ഏതാണ്ട് പ്രശ്നമുള്ളതുകൊണ്ടല്ല, ആ മറുപടി എന്നെ നശിപ്പിക്കുമെങ്കിൽ, ആ മറുപടി എന്നെ ഇല്ലാതാക്കുമെങ്കിൽ അങ്ങനെ ഇല്ലാതാക്കരുത്. അപ്പം അതിനു വേണ്ടിയാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ദൈവം ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളെ അത്തരത്തിൽ സജ്ജീകരിക്കുകയാണ്. അത്തരത്തിൽ ദൈവം അതിനെ മാറ്റുകയാണ്. എങ്ങനെയാണ് ദൈവം അതിനെ മാറ്റുന്നത്? അതാണ് നമ്മൾ ഈ വചനത്തിൽ കാണുന്നത്. ദൈവത്തിൻ്റെ കൃപ. എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവ് ഇതൊന്ന് മാറ്റിത്തരണം, ഈ വീടിൻ്റെ കച്ചവടം ഒന്ന്, വസ്തുവിൻ്റെ കച്ചവടം ഒന്ന് നടത്തിത്തരണം, ദൈവമേ അങ്ങോട്ടുള്ളൊരു വഴി തുറക്കണം, ദൈവമേ എനിക്ക് ഈ സൗഖ്യം വേണം, ഇന്ന് വേണം, ഇത്രാം തീയതി വേണം, നാളെ വേണം, എൻ്റെ മകൾക്ക് അത് വേണം, എൻ്റെ മകന് ഇത് വേണം, എനിക്കിത് വേണം. ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളിൽ പരിഭവപ്പെട്ടിട്ട് വന്ന ദൈവകൃപയെ കാണാതിരിക്കരുത്. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ എന്താ സംഭവിക്കുന്നത്? അതാ ഈ വാക്യത്തിൽ കണ്ടത്. എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് ബലഹീനതയിലാണ്. എൻ്റെ ആ പദം ഒന്ന് ഞാൻ ആവർത്തി, എൻ്റെ ശക്തി നിന്നിൽ പൂർണ്ണമായി പ്രകടമാകുന്നത് നിൻ്റെ ബലഹീനതയിലാണ്. നോക്കൂ, അപ്പൊ ദൈ ബലഹീനത ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകാനുള്ള അവസരമാണ്. നമ്മളിങ്ങനെ ബലഹീനതയെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ബലഹീനരാകുമ്പോൾ അപകടം സംഭവിക്കുകയല്ലോ, ഒരവസരം ലഭിക്കുകയാണ് ദൈവത്തിന്. എന്തിനാണ്? അവിടുത്തെ ശക്തിയുടെ വലിപ്പം എന്നിൽ കാണിക്കുവാനായി. ഒന്ന് ഓർത്തു നോക്ക്, നിങ്ങൾ അശക്തരായപ്പോൾ, ബലഹീനരായപ്പോൾ, നാം അശക്തരായപ്പോൾ, തളർന്നപ്പോൾ, തകർന്നപ്പോൾ ഏറ്റവും കൂടുതൽ ദൈവകൃപ നമ്മിലേക്ക് പാഞ്ഞിറങ്ങുന്നത് നമ്മൾ അനുഭവിക്കുകയായിരുന്നു. എങ്ങനെയാണ് അത് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്? അതാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. എന്നെ വിട്ടകല ഞാൻ മൂന്ന് പ്രാവശ്യം കർത്താവിനോട് അപേക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എൻ്റെ കൃപ നിനക്ക് മതി. Grace is a divine ability. കൃപ എന്ന് പറയുന്നത് ദൈവീക ശക്തിയാണ്. ബലഹീനമാകുന്ന ഇടത്തേക്ക് ബലം പകരുന്ന ദൈവിക ശക്തിയാണ് കൃപ. അർഹതയില്ലാത്ത സ്ഥാനത്ത് ലഭിക്കുന്ന ദാനമാണ് കൃപയെന്നാണ് പൊതുവെയുള്ള വെപ്പ്. പക്ഷെ അല്ല, അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം ചൊരിയുന്നതിനെ കരുണയെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ കരുണയാലാണ് ദൈവം ചെയ്യുന്നത്. ദൈവത്തിൻ്റെ കൃപ എന്താണെന്നറിയാമോ? ബലഹീനമായ സ്ഥലത്തെ ബലമുള്ളതാക്കാൻ ആ ബലഹീനതയിലേക്ക് ചൊരിഞ്ഞിറങ്ങി വരുന്ന ദൈവത്തിൻ്റെ ബലമാണ് കൃപ. Grace is a divine ability to fill the weakness, the weak area, weak part. എവിടെയാണോ ബലഹീനമായിട്ടുള്ളത് ആ ബലഹീനമായ സ്ഥലത്തെ നിറയ്ക്കാൻ നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന ശക്തിയാണ് ദൈവത്തിൻ്റെ കൃപ. ഇതൊന്ന് കാണുമ്പോഴാണ് ദൈവമേ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ എന്നെ തളർത്താൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് സടകുടഞ്ഞെഴുന്നേൽക്കുന്നത്. കൃപ, കൃപ. നോക്കൂ, ഉത്തരം കിട്ടാത്ത ഓരോ പ്രാർത്ഥനകളും വരുന്ന സമയത്ത് നമ്മൾ ദൈവത്തിൽ നിന്ന് മുഖം തിരിക്കും, നമ്മൾ കർത്താവിൽ നിന്ന് ഓടി ഒളിക്കും. നമ്മൾ ദൈവത്തോട് പറയും, കർത്താവേ ഇനി എന്നെ കിട്ടില്ല, ഇനി ഞാൻ വരില്ല, ഇനി ഞാൻ ഇനി ഞാൻ പള്ളിയിൽ പോകുന്നില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. പക്ഷെ ആ സമയത്ത് ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്, എന്നെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ല. പക്ഷെ മറുഭാഗത്ത് ധാരാളം കൃപ ചൊരിയപ്പെടുന്നു, ധാരാളം കൃപ ചൊരിയപ്പെടുന്നുണ്ട്. ആ ചൊരിയപ്പെടുന്ന കൃപ, എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. എന്നിട്ട് നോക്കിയേ, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന്. കണ്ടോ, ബലഹീനതയിൽ പ്രകടമാകുന്ന ശക്തി ആരുടേതാ? കണ്ടോ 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 കണ്ടോ, ക്രിസ്തുവിൻ്റെ ശക്തി.
എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ, ക്രിസ്തുവിൻ്റെ ശക്തി. ആ തുറന്ന് പറഞ്ഞേ, ക്രിസ്തുവിൻ്റെ ശക്തി. നിങ്ങൾ ബലഹീനനാകുമ്പോൾ ഞാൻ അശക്തനാകുന്നു, പക്ഷെ മറ്റൊരു ശക്തി എന്നിലേക്ക് പ്രവഹിച്ചിറങ്ങുന്നു. ആ പ്രവഹിച്ചിറങ്ങുന്ന ശക്തിയുടെ പേരാണ് ക്രിസ്തുവിൻ്റെ ശക്തി. ഒന്നിനും തകർക്കാൻ കഴിയാത്ത തരത്തിൽ ദൈവകൃപയെ കാണുകയും അനുഭവിക്കുകയും പ്രയോഗിക്കുകയും എടുത്തുപയോഗിക്കുകയും ചെയ്യാൻ ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ മാറ്റം നമ്മിൽ ആരംഭിക്കണം. ദൈവകൃപയുടെ അവസരമാക്കി ഓരോ ബലഹീനതയും നമ്മൾ കാണുന്ന നിമിഷമുണ്ടല്ലോ, എവിടുന്നോന്നറിയത്തില്ലാത്തൊരു ശക്തി നമ്മുടെ ശിരകളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങും. ഞാനത് അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഹല്ലേലൂയ. മിഷണറി യാത്രക്കിടയിൽ ദേഹമാസകലം മുറിവേറ്റവനായി, അർത്ഥപ്രാണനായി, മരിച്ചവനായി വലിച്ചിഴച്ച് പട്ടണത്തിൻ്റെ പുറത്തേക്ക് തള്ളിയ മനുഷ്യൻ പിറ്റേ പ്രഭാതത്തിൽ ചാടി എഴുന്നേറ്റ് യേശു തന്നെ ക്രിസ്തു എന്ന് യഹൂദരുടെ ഇടയിൽ തെളിയിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ മനുഷ്യനെ ഈ ബലഹീനതയിൽ ശക്തീകരിക്കുന്നത് ചോദിച്ചാൽ, തൻ്റെ ബലഹീനതയിലേക്ക് പാഞ്ഞിറങ്ങി വരികയാണ് ഒരു കൃപ. ഈ വചനം കഴിഞ്ഞ ഇടയ്ക്ക് ഡിവൈനിൽ സംസാരിക്കുവാനായിട്ട് ഒരുങ്ങിയ സമയത്ത് ഞാൻ കണ്ട ഒരു കാഴ്ച ഞാൻ പറയാം. ആ കാഴ്ച ഇങ്ങനെയാണ്: താഴ്ന്ന നിലത്തേക്ക് നമ്മൾ ഉയർന്ന സ്ഥലത്തൊന്ന് ജലമിങ്ങനെ വെള്ളമിങ്ങനെ പായുന്ന കണ്ടിട്ടില്ലേ? താഴ്ന്ന സ്ഥലത്തേക്ക് വെള്ളം ഇങ്ങനെ കുത്തൊഴുകുന്ന കണ്ട് കുത്തി ഒഴുകുന്ന കണ്ടിട്ടില്ലേ? കുത്തൊഴുക്ക് നടക്കുന്ന കണ്ടിട്ടില്ലേ? ഇതേപോലെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്? ബലഹീനമായി കിടക്കുന്ന, താഴ്ന്നു കിടക്കുന്ന നിലത്തേക്ക് ആത്മാവിൻ്റെ ഭയങ്കര കുത്തൊഴുക്ക് നടക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കുത്തൊഴുക്ക് നടക്കുന്നു. ആ കുത്തൊഴുക്ക് എന്താണ്? ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവത്തിൻ്റെ കൃപയെന്ന് പറഞ്ഞാൽ ഡിവൈൻ എബിലിറ്റി, ദൈവിക ശക്തിയാണ്, സജ്ജമാക്കി നിർത്തുന്ന ദൈവിക ശക്തി. ഓ, ഒരു മനുഷ്യൻ ആദ്യമായിട്ട് പറയുന്ന വാക്കിനി കേട്ടോ, ഞാൻ എൻ്റെ ബലഹീനതയെ പറ്റി പുകഴുന്നു. മാക്സിമം മനുഷ്യരുടെ മുമ്പിൽ നമുക്കൊരു ബലഹീനത ഉണ്ടെങ്കിൽ അത് മറച്ച് ഒളിച്ച് മറച്ച് വെക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ഒരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ എൻ്റെ ബലഹീനതയെ പറ്റി പുകഴുമെന്ന്, പ്രശംസിക്കുമെന്ന്. എവിടെയാണോ? ഇതാ വായിച്ചു, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം ഒമ്പതാമത്തെ വചനം. എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, എൻ്റെ കൃപ നിനക്ക് മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്ന. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും.
പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും. ഞാൻ പറയും, എനിക്കിങ്ങനെ ഒരു ബലഹീനതയുണ്ട്. ഓ, എനിക്കിങ്ങനെ ഒരു ബലഹീനത ബലഹീനതയുണ്ടെന്ന് ഇത്രയും സന്തോഷത്തോടെ കൊളറി പിടിച്ച് പറയുന്ന കാര്യമാണോ? പറയേണ്ട കാര്യമാണോ? അതെ, ഈ ബലഹീനതയാണ് ദൈവത്തിൻ്റെ കൃപ എന്നിലേക്ക് വരുവാൻ കാരണമായത്. മനുഷ്യർ നിങ്ങളെ ബലഹീനരാക്കി തകർത്തിടുമ്പോൾ അവരുടെ ഉദ്ദേശം നിങ്ങളിനി എഴുന്നേൽക്കരുത് എന്നാണ്. എന്നാൽ അവർക്കറിയില്ല, നിങ്ങൾ ബലഹീനരാകുമ്പോഴാണ് ബലഹീനതയിലേക്ക് ദൈവത്തിൻ്റെ കൃപ പാഞ്ഞിറങ്ങുന്നതെന്ന്. ഓരോ തവണ നിങ്ങൾ ബലഹീനരാകാൻ നോക്കിയിരിക്കെയാണ് ദൈവത്തിൻ്റെ കൃപ അനർഗളം നിർഗളം നമ്മിലേക്ക് പ്രവഹിച്ചിറങ്ങുവാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, നീ തീരില്ല, ഫുൾ സ്റ്റോപ്പ് കോമയായി മാറും. വീണ്ടും എഴുതി തുടരുവാനുണ്ട്, തുടരുവാനുണ്ട്. വെട്ടിയിട്ടിടത്തുനിന്ന് പൊട്ടിമുളയ്ക്കുന്ന മുള പോലെ നീ വളർന്ന് പന്തലിക്കും. കാരണം ബലഹീനതയിലാണ് അവിടുത്തെ കൃപ സജ്ജമാകുന്നത്, വ്യാപിക്കുന്നത്. ഹല്ലേലൂയ. ഇത് ഇത് ഈ സമയത്ത് തന്നെ നോക്കി നോക്കി, ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കണേ, ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കാം. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ഞാൻ ബലഹീനനായിരിക്കുമ്പോഴും ഞാൻ ശക്തനാണ്. സന്തുഷ്ടനാവുകയാണ്. ഏതിലൊക്കെയാ? ഏതിലൊക്കെയാ? അഭിവൃദ്ധിയിലല്ല. പിന്നെ എന്നൊക്കെയാ? ബലഹീനതയിൽ ആക്ഷേപം കേൾക്കുമ്പോൾ, പിന്നെ എന്നാ പിന്നെ എന്നാ കേട്ടെ, ഞെരുക്കം വരുമ്പോൾ, പീഡനം വരുമ്പോൾ, അത്യാഹിതം വരുമ്പോൾ. ഞെരുക്കം വന്നപ്പോൾ, പീഡനം വന്നപ്പോൾ, നോക്കി നോക്കി, ബലഹീനനായപ്പോൾ, അധിക്ഷേപം കേട്ടപ്പോൾ. ഇതൊന്നും സന്തോഷം തരുന്ന കാര്യമാണോ? ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് ഇച്ചിരി ബലഹീനതയുണ്ട്, ഞാനതിൽ സന്തോഷിക്കുന്നു. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? കുറച്ചായിട്ട് കുറേ ആക്ഷേപങ്ങൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഓ എനിക്കങ്ങ് സന്തോഷം കൊണ്ട് ഇങ്ങ് ഇരിക്കാൻ വയ്യേ. ആരെങ്കിലും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഞെരുക്കമാണ്, എന്നൊന്നില്ലാത്തൊരു സന്തോഷമാണ്, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര പീഡനങ്ങളാണേ, എനിക്കറിയത്തില്ല, എന്തോ ഒരു സന്തോഷമാണ്, അങ്ങനെ ആരേലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? തലയിൽ ആൾതാമസമുള്ള ആരെങ്കിലും അങ്ങനെ പറയുമോ? പക്ഷെ ഇതാ ഒരു ആത്മീയ മനുഷ്യൻ അങ്ങനെ പറയുന്നു. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതാണ് ഇവിടെ പറയേണ്ടത്. ഞാൻ സന്തുഷ്ടനാണ്, കാരണം ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്.
നിങ്ങളെ ആരെങ്കിലും ബലഹീനനാക്കുവാൻ ശ്രമിക്കുന്നെങ്കിൽ അവർക്കറിയത്തില്ല നിങ്ങൾ ബലഹീനരാകുമ്പോഴാണ് നിങ്ങൾ ശക്തരാകുന്നതെന്ന്. നിങ്ങൾ കൂടുതൽ ശക്തരാകുന്നത് നിങ്ങളെ ആൾക്കാർ ബലഹീനരാക്കുമ്പോഴാണ്. കാരണം നിങ്ങൾ ബലത്തോടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ശക്തി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ബലഹീനനാകുമ്പോൾ ബലഹീനതയിലേക്ക് ഇറങ്ങുന്ന ദൈവത്തിൻ്റെ കൃപ കൂടെയുണ്ട്. കൃപ എന്ന് പറഞ്ഞാൽ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ ശക്തി എന്നാണ് അർത്ഥം. ഹല്ലേലൂയ. ഒന്നിലും പതറിടരുത്. കണ്ണ് നീർ വഴി പോയിടിലും മന്നരിൽ മന്നവൻ രാജാതിരാജൻ നിന്നോട് കൂടെ എന്നും അവൻ നിന്നെ വഴി നടത്തും. നീ ഇരുന്ന് പാടിക്കോ സ്തോത്രഗീതം. കർത്താവ് നിന്റെ വലങ്കരം പിടിച്ചിരിക്കുകയാണ്. ഇമ്മാനുവേൽ നിന്നോട് കൂടെയാണ്. അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഒരു നാളും കൈവിടുകയില്ല. ചേർത്ത് പിടിച്ചിരിക്കുന്ന കരമാണ്, വിരിച്ചു പിടിച്ചിരിക്കുകയാണ്, ഇറങ്ങി നിൽക്കുകയാണ് ഈശോ നിന്റെ ഭവനത്തിൽ. തിരിച്ചറിയുക. ഇന്ന് ഈ വചനം വായിക്കുക. കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ അവസാനം വരെയുള്ള ഈ വാക്യങ്ങൾ നിങ്ങൾ വായിക്കുക. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ സന്തോഷിക്കുന്നു, പ്രശംസിക്കുന്നു. അതുകൊണ്ട് ബലഹീനതകളിലും അതിശ ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. ചേർന്ന് പറഞ്ഞ്, ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. എപ്പോഴാണ് ശക്തനാകുന്നത്? ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനാകുന്നത്. ഒരു ബലഹീനത ആ വഴിക്ക് വരുമ്പോഴേ ഓർത്തോണം, ആ ശക്തിയാണ് വരുന്നത്. ബലഹീനനായിരിക്കുമ്പോഴേ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. സടകുടഞ്ഞെഴുന്നേൽക്കാം. അഭിഷേകത്തിൽ നിറയെ, പരിശുദ്ധാത്മാവിൽ നിറയെ, ദൈവകൃപയിൽ നിറയെ, ഈശോയോട് ചേർന്ന് വാ. ഹാലേലൂയ. വചനം പഠിക്ക്, വചനം വായിക്ക്. കർത്താവ് സംസാരിക്കുകയാണ്. അവസാനം മുള്ളു മാറ്റണേ എന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹ പറയാൻ തുടങ്ങി, മുള്ളു മാറ്റല്ലേ, മുള്ളു മാറ്റല്ലേ. അതെന്നാ മുള്ളു മാറ്റണ്ടാത്തേ? ഈ മുള്ളാണ് ഞാൻ അനുഭവിക്കുന്ന കൃപയ്ക്ക് കാരണമെങ്കിൽ ഈ സഹനമാണ് എൻ്റെ കിരീടം, ഈ ആക്ഷേപമാണ് എൻ്റെ കിരീടം, ഈ ആപത്താണ് എൻ്റെ കിരീടം, ഈ ബലഹീനതയാണ് എൻ്റെ കിരീടം, ഈ ഞെരുക്കമാണ് എൻ്റെ കിരീടം, ഈ പീഡനമാണ് എൻ്റെ കിരീടം. ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനം നമ്മിലേക്ക് വ്യാപിക്കുകയാണ്. ഓരോ ബലഹീനനാകുമ്പോഴും നമ്മിലേക്ക് ഇറങ്ങി വരികയാണ് കൃപ.
Hallelujah, hallelujah, hallelujah. നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിൽ ദൈവം വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതങ്ങൾ പോകുന്നിടത്തെല്ലാം കാണുകയാണ്, കേൾക്കുകയാണ്. എന്നാൽ നമുക്ക് ഒരുമിച്ച് കാണാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്നതൊന്നും അറിയില്ല. ശാലോം ടി വിയിലൂടെ നിങ്ങളിത് കാണുന്നു എന്ന് കേൾക്കുന്നതിൽ പരം ഒരു സന്തോഷം എനിക്കില്ല. വലിയ സന്തോഷമാണേ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കൃപ നമുക്ക് അനുഭവിക്കണം. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഈ കൃപ അനുഭവിക്കണം. ഈശോയോട് ചേർന്ന് ഈ കൃപ നമുക്ക് അനുഭവിക്കണം. അതിനായിട്ട് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുക കേട്ടോ. തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനം കൊണ്ട് നിറയാം. നമുക്ക് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൃപയുടെ നീർച്ചാലുകളിൽ കർത്താവ് വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ.
ഈശോ, എന്നാ പറ്റിയതാ? എന്നാ പറ്റിയതാ? എവിടെ? ഉലകസ്ഥാപനത്തിന് മുൻപ് ഉളവായ സ്നേഹത്തെ തിരിച്ചറിയുക. കർത്താവ് ഈ മകൾ ആ സ്നേഹത്തെ തിരിച്ചറിയുക. ശരീരവും മനസ്സും മുഴുവൻ നിസ്സീമമായ സ്നേഹത്തിന്റെ ശക്തി അങ്ങോട്ട് വ്യാപിക്കട്ടെ. എൻ്റെ ഈശോയെ ഒരു വിളി വിളിച്ചേ, കർത്താവേ.
ഈശോയേ, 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 ഈശോയേ.
ബാ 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 നീ ബാ ബാ, മാറിക്കോ മാറിക്കോ മാറിക്കോ, സഹായിക്കണ്ട സഹായിക്കണ്ട, ബാ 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 നീ ബാ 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 നീ ബാ നീ ബാ ബാ. നമുക്ക് കർത്താവിന്റെ കൂടെ ഒന്ന് നടക്കാം. നമുക്ക് ഈശോയുടെ കൂടെ ഒന്ന് നടക്കാം. നമുക്ക് ഈശോയുടെ കൂടെ ഒന്ന് നടക്കാം. ബാ ബാ, നമുക്ക് ഈശോയുടെ കൂടെ ഒന്ന് നടക്കാം. അത്രയും പേരും, എത്ര പേരുണ്ടോ അത്രയും പേരും അതിശയത്തെ സ്വീകരിക്കാൻ മനസ്സൊരുക്കുക.
ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിച്ച് പങ്കുചേരാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഇതാ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുന്ന ഈ പ്രാർത്ഥന, പരിശുദ്ധാത്മാവിനോട് ചേർന്നുള്ള ഈ പ്രാർത്ഥന, വചനത്തിൻ്റെ ശക്തിയോട് ചേർന്നുള്ള ഈ പ്രാർത്ഥന, ജീവൻ്റെ കൃപയോട് ചേർന്നുള്ള ഈ പ്രാർത്ഥന, ഈ സമയത്ത് ഞങ്ങളെല്ലാവരിലേക്ക് ധാരാളം കൃപ വർഷിക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ബലഹീനരായിരിക്കുന്നവര് എന്തേ ഈ ഒരു സമയത്ത് ദൈവം എന്നെ കൈവിട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ദൈവത്തെ കാണുന്നില്ലല്ലോ എന്ന് മനസ്സ് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അവരുടെ കണ്ണു തുറക്കട്ടെ. അവർ ബലഹീനരായിരിക്കുമ്പോഴാണ് അവർ ശക്തരായിരിക്കുന്നതെന്ന് കാണാനും ഈ ദൈവത്തെ സ്നേഹിക്കാനും സേവിക്കാനുമുള്ള ഒരു അഭിഷേകം വ്യാപിക്കണമേ.
വിശുദ്ധന്മാരെ, ഈ രഹസ്യം ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗീയ മാലാഖമാരെ, സംരക്ഷണത്തിൻ്റെ കോട്ട തീർക്കണമേ. സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മ മാതാവേ, യൗസേപ്പ് പിതാവേ, സകല രക്തസാക്ഷികളെ, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വീര്യം ഞങ്ങളോട് ചേർത്ത് വെച്ച് ഒത്തൊരുമിച്ചുള്ള പ്രാർത്ഥനയുടെ ചൈതന്യം സ്വീകരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. ഇതാ കർത്താവായ ക്രിസ്തു വഴി സഹനത്തിൻ്റെ നടുവിൽ കൃപ സ്വീകരിക്കുന്ന ഒരു സമൂഹം എഴുന്നേറ്റ് വരട്ടെ. അവരുടെ ശിരകളിലേക്ക് യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി വ്യാപിക്കട്ടെ. തിരുരക്ത കടലിൽ അവരെ മുക്കിപ്പൊക്കണമേ കർത്താവേ. വചനത്തിൻ്റെ ശക്തിയാലുള്ള സ്വാതന്ത്ര്യം നിന്റെ മക്കൾ അനുഭവിക്കട്ടെ. ഇതാ ഞാൻ നിനക്ക് മുമ്പേ കടന്നു ചെല്ലുമെന്ന് അരുൾ ചെയ്ത കർത്താവേ, ഞങ്ങൾക്ക് മുമ്പേ കടന്നു ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കണമേ. താമ്രവാതിലുകളെ ഇടിക്കണമേ, ഇരുമ്പൊടാമ്പലുകളെ തകർക്കണമേ. വചനത്തിന് ശക്തി അയക്കണമേ. ഈ പ്രാർത്ഥന കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന ജനലക്ഷങ്ങളുടെ രക്ഷയ്ക്ക് കാരണമായി, രോഗസൗഖ്യത്തിന് കാരണമായി, കൃപയുടെ അത്യന്ത ധനത്തിന് കാരണമായി തീരട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകളിൽ അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഷാലോം ടി വിയിലൂടെ നമ്മൾ ഒരുമിച്ച് കാണും വരെയും ഒഴുകട്ടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ കൃപയുടെ നീർച്ചാലുകൾ. മറക്കരുത്, കൃപയെന്ന് പറഞ്ഞാൽ ദൈവിക ശക്തി എന്നാണ് അർത്ഥം. അത് ബലഹീനതയിലാണ് തികഞ്ഞു വരുന്നത്.